നമസ്കാരം. രാജ്യത്തെ മുൻനിര ടെലികോം കമ്പനികളായ ജിയോ, എയർടെൽ, വോഡഫോൺ, ഐഡിയ എന്നിവ ഒക്കെ തന്നെയും അവരുടെ താരിഫ് നിരക്കുകൾ വർദ്ധിപ്പിച്ചു. ഇക്കഴിഞ്ഞ ജൂലൈയിലാണ് ഇവരുടെ വർധനവൊക്കെ തന്നെയും നടത്തിയത്. അതിനുശേഷം ബി എസ് എല്ലിന് വളരെയധികം ലാഭമുണ്ടായി എന്ന് തന്നെ നമുക്ക് പറയാം. ഇതോടെ ഒരു വിഭാഗം ഉപഭോക്താക്കൾ താരതമ്യേന കുറഞ്ഞ നിരക്കിൽ സേവനങ്ങൾ ലഭിക്കുന്ന ബി എസ് എല്ലിലേക്ക് മാറി എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ബി എസ് എല്ലിലേക്ക് മാറിയതോടെ തന്നെ കണക്കുകൾ പുറത്തു വരുമ്പോൾ വലിയ രീതിയിൽ തന്നെ ഉപഭോക്താക്കൾ ബി എസ് എല്ലിലേക്ക് തിരികെ എത്തി എന്നാണ് പറയുന്നത്. അതായത് ബി എസ് എല്ലിൽ നിന്ന് ഈ പറഞ്ഞ സിമ്മുകളിലേക്കും നിലവിലുള്ള നെറ്റ്വർക്കിലേക്കും മാറിയവരൊക്കെ തന്നെയും തിരികെ ബി എസ് എല്ലിലേക്ക് പോർട്ട് ചെയ്ത് എത്തി എന്നതാണ് സൂചന. അതുപോലെ അവരുടെ പക്കലുള്ള B S N L active അല്ലാതിരുന്ന സിമ്മുകൾ പോലും ആക്റ്റീവ് ആക്കിയവരും നിരവധി പേരാണ്. നിലവിൽ രാജ്യത്തുടനീളം തന്നെ ഫോർ ജി സേവനങ്ങൾ വ്യാപിപ്പിക്കാനും വൈകാതെ ഫൈവ് ജി അവതരിപ്പിക്കാനുമാണ് ബി എസ് എൻ എൽ ഒരുങ്ങുന്നത്. ഇതിനിടെ റിലയൻസ് ജിയോയ്ക്ക് അടക്കം വെല്ലുവിളി ഉയർത്തുന്ന ഒരു നീക്കം ബി എസ് എൻ എല്ലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുകയാണ്. ഇന്ത്യൻ മൊബൈൽ ഫോൺ നിർമ്മാതാക്കളായ കാർബണുമായി സഹകരിച്ച് പുതിയ ഫോൺ പുറത്തിറക്കാനാണ് ബി എസ് എൻ എൽ ഒരുങ്ങുന്നത്. നിലവിൽ ജിയോ ഫോർ ജി ഫോണുകൾ പുറത്തിറക്കുന്നുണ്ട്. ഇവർക്ക് വെല്ലുവിളിയായിട്ട് തന്നെയാണ് ബി എസ് എൻ എൽ ഇപ്പോൾ അവരുടെ പുതിയ ഫോണുമായി രംഗത്തെത്തുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലാകുന്നു. ഇവയേക്കാൾ വിലക്കുറവായിരിക്കും ബി എസ് എൻ എല്ലിന്റെ എൽ കാർബൺ ഫോൺ ലഭ്യമാകുക എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകതയും ഇവയാണ് ഏറ്റവും വലിയ ആകർഷണമായ ഒരു കാര്യവും. B S N L SIM കാർഡുമായി എത്തുന്ന പുതിയ ഫോണിൽ അതിവേഗ ഇന്റർനെറ്റ് കണക്ടിവിറ്റിയും ഉണ്ടാകും. പുതിയ പദ്ധതിയുമായി ബന്ധപ്പെട്ട് B S N L carbon മൊബൈലുമായി കരാറിൽ ഏർപ്പെട്ടു എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. ഇതിലൂടെ രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും വരെ താങ്ങാനാവുന്ന നിരക്കിൽ ഫോർ ജി കണക്ടിവിറ്റി ലഭ്യമാക്കുകയാണ് ലക്ഷ്യമെന്ന് ബി എസ് എൻ എൽ അറിയിച്ചിട്ടുമുണ്ട്. Bharat four G companion policy പ്രകാരം ഫോർ ജി സിം ഉൾപ്പെടുന്ന ഒരു എക്സ്ക്ലൂസീവ് ഹാൻഡ്സെറ്റ് ആണ് പുറത്തിറക്കുന്നത്. ഇതാണ് ബി എസ് എൻ എൽ തന്നെ അറിയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. മൊബൈൽ നെറ്റ്വർക്കിലെ സ്പാം കോളുകൾ തടയുന്നതിന് നിർബന്ധിത ബുദ്ധി തന്നെ ഇവിടെ ആവശ്യമുണ്ടെന്നും അത് അധിഷ്ഠിത സംവിധാനം അവതരിപ്പിക്കുമെന്നും ബി എസ് എൻ എൽ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ രാജ്യത്തെ എയർടെൽ മാത്രമാണ് ഇത്തരമൊരു സംവിധാനം കഴിഞ്ഞ വാരം ആദ്യമായി തന്നെ അവതരിപ്പിച്ചത്. നിലവിൽ റിലയൻസ് ജിയോ, ഭാരതി എയർടെൽ എന്നീ കമ്പനികൾ ഫൈവ് ജി സേവനങ്ങൾ രാജ്യത്തുടനീളം തന്നെ നൽകുന്നുണ്ട്. അടുത്തിടെ വോഡഫോൺ ഐഡിയ, നോക്കിയ, എറിക്സൺ, സാംസങ് എന്നീ കമ്പനികളുമായി തന്നെ ത്രീ പോയിന്റ് സിക്സ് ബില്യൺ ഡോളറിന്റെ കരാറിൽ ഏർപ്പെട്ടിരുന്നു. ഫോർ ജി ഫൈവ് ജി ഉപകരണങ്ങൾ, സങ്കേതങ്ങൾ എന്നിവ ലഭ്യമാക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു ഇത്. ഇതിനിടെ അതിദ്രുതം ടെലികോം വിപണിയിൽ വലിയ പങ്കാളിത്തം നേടുക എന്ന ലക്ഷ്യത്തോടെ ബി എസ് എൻ എൽ പുതിയ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അടുത്ത മാർച്ചോടെ ഇന്ത്യയിലുടനീളം തന്നെ ഒരു ലക്ഷം ടവറുകൾ സ്ഥാപിക്കാനാണ് ഈ കമ്പനി അടുത്തതായി തന്നെ ഒരുങ്ങുന്നത്. കേന്ദ്ര സർക്കാരിന്റെ വലിയ സാമ്പത്തിക പിന്തുണയും പൊതുമേഖലാ സ്ഥാപനമായ ബി എസ് എൻ എല്ലിന് ലഭിക്കുന്നുണ്ട്. പൊതുമേഖലാ ടെലികോം കമ്പനിയായ ബി എസ് എൻ എൽ ഇരുപത്തിനാല് വർഷത്തെ സേവനം പൂർത്തിയാക്കി ഇരുപത്തിയഞ്ചാം വാർഷികത്തിലേക്ക് കടക്കുന്നു. കേന്ദ്ര പൊതുമേഖലയിൽ തന്നെ സ്ഥാപനമായ ബി എസ് എൻ എൽ രണ്ടായിരം ഒക്ടോബർ ഒന്ന് മുതലാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്.
എല്ലാ വർഷവും ഒക്ടോബർ ഒന്നിന് bsnl സ്ഥാപക ദിനമായി തന്നെ ആചരിക്കാറുമുണ്ട്. ഇത്തവണത്തെ സ്ഥാപക ദിനാഘോഷത്തിന്റെ ഭാഗമായി തങ്ങളുടെ വരിക്കാർക്കായി സൗജന്യ എക്സ്ട്രാ ഡേറ്റയും bsnl പ്രഖ്യാപിച്ചിരുന്നു. ഇരുപത്തിനാല് വർഷം പൂർത്തിയാക്കിയതിന്റെ ഭാഗമായി ഇരുപത്തിനാല് ജി ബി എക്സ്ട്രാ ഡേറ്റയാണ് വരിക്കാർക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ വർഷം പൂർത്തിയാകുമ്പോൾ വിശ്വാസത്തിന്റെ ഇരുപത്തിനാല് വർഷങ്ങൾ എന്ന ടാഗ്ലൈനോടെയാണ് bsnl പരസ്യ പ്രചാരണങ്ങളോടെ മുന്നോട്ട് പോകുന്നത്. അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ പ്രീപെയ്ഡ് റീചാർജ് പ്ലാനുകൾക്കൊപ്പവും ട്വന്റി ഫോർ ജി ബി സൗജന്യ ഡേറ്റയും ലഭ്യമാണ്. ഒക്ടോബർ ഒന്ന് മുതൽ തന്നെ ഇരുപത്തിനാല് വരെ നടത്തുന്ന റീചാർജുകളാണ് ഈ ഓഫർ ലഭ്യമാക്കുക.